geethagovindam ഇത് പ്രേക്ഷകർ ആഗ്രഹിച്ച ആ ഒരു സൂപ്പർ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോവിന്ദും ഗീതുവും തമ്മിൽ ആ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. കൂടെ നമ്മുടെ അവർണികയും ഉണ്ട് കേട്ടോ. കിഷോറിനെ തരം താഴ്ത്ത, എന്താ പറയുക, തറം പറ്റിക്കാനുള്ള, എന്നേക്കുമായി വീഴ്ത്താനുള്ള, ഇല്ലാതാക്കാനുള്ള പല വഴികൾ ഇവർ മൂന്ന് കൂട്ടരും കൂടി ചേർന്ന് നടത്തുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഗോവിന്ദ് പറയുന്നുണ്ട്, അവൻ പറയുന്നത് എന്തും നമ്മൾ വിശ്വസിച്ചു എന്ന് അവനെ വിശ്വസിപ്പിക്കണം. നമ്മൾ അവൻ പറയുന്നതൊക്കെ എന്താ പറയാ, വിശ്വസിച്ചു എന്നുള്ള കാര്യം മാത്രം അവൻ അറിഞ്ഞാൽ മതി. അപ്പൊ അതനുസരിച്ച് നമ്മളിനി പെരുമാറണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഗോവിന്ദ് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ വിജയലക്ഷ്മി രഞ്ജുവിനെ കാണാൻ ആരും അറിയാതെ ഹോസ്പിറ്റലിൽ വന്നിങ്ങനെ ഒളിഞ്ഞു നോക്കുന്ന ഒരു രംഗമാട്ടോ കാണുന്ന രഞ്ജുവിനെ. അപ്പൊ നമ്മുടെ ഗീതു ഇത് കാണുകയും ഗീതു ചോദിക്കുന്നുണ്ട്, എന്തിനിങ്ങനെ ഒളിഞ്ഞു നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, അവൾ എന്നെ നേരിട്ട് കാണുമ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ചായിരിക്കും ചീത്ത വിളിക്കുന്നത്, അതെനിക്ക് താങ്ങാനാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ആരും കാണാതെ ഇങ്ങനെ അവളെ മറഞ്ഞു നിന്ന് നോക്കിയതെന്നൊക്കെ നമ്മുടെ വിജയലക്ഷ്മി പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ ഗീതുവിന് ആ ഒരു സങ്കടമുണ്ട് കേട്ടോ. ആ ഒരു അമ്മയുടെ ഒരു വിങ്ങൽ, അമ്മയുടെ ആ ഒരു വേദന നമ്മുടെ ഗീതു മനസ്സിലാക്കുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ഗീതുവിന് ഗോവിന്ദിനെ പറഞ്ഞ് മാറ്റാൻ സാധിക്കുമോ? സ്വന്തം അമ്മയുടെ അരികിലേക്ക് ഗോവിന്ദിനെ എത്തിക്കാൻ സാധിക്കുമോ? രണ്ടാനമ്മയുടെ ചതി അതും ഗീതു പറയുന്നുണ്ട് പ്രൊമോയ്ക്കൊടുവിൽ. ഈ കിഷോറിന്റെ ഈ ഒരു കളിക്ക് പിന്നിൽ ആരാണെന്നുള്ള അന്വേഷണം തുടർന്നുകൊണ്ട് പോയാൽ അത് നമ്മുടെ അറയ്ക്കൽ കുടുംബത്തിന്റെ വേര് തന്നെയാകും ഇളകാൻ പോകുന്നതെന്നിങ്ങനെ ഗീതു ഇങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഗീതു ക്ലൂ കൊടുത്തു കഴിഞ്ഞു, രണ്ടാനമ്മ വൻ ചതിയെത്തിയാണെന്നുള്ള ക്ലൂ ഒക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാൻ വരുന്ന ആ ഒരു കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട്. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.